ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു Beef curry യുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇപ്പോൾ ജോലിക്ക് പോണവർക്കാണെങ്കിലും പെട്ടെന്ന് റെഡിയാക്കി കൊണ്ടുപോകാൻ പറ്റിയൊരു Beef curry യുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കഴുകി വൃത്തിയാക്കി വാറ്റി വെച്ചിരുന്ന beef കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് തക്കാളിയും സവാളയും കൂടെ അരിഞ്ഞത് ആ കുക്കറിലേക്ക് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് കുഞ്ഞ് സവാളയും ഒരു വലിയ സവാളയാണ്, പിന്നെ ആറ് തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതെല്ലാം കൂടെ അരിഞ്ഞിങ്ങാനിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിനകത്തേക്ക് എരിവിനാവശ്യമായ മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, ഉപ്പ് ഓരോരുത്തരെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ എനിക്ക് ബീഫിലേക്ക് വേണ്ടതാണ് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ട് ഇട്ടിട്ടുള്ളത്. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ഇതിനകത്ത് വെള്ളം ഒഴിക്കണില്ല കേട്ടോ. ഓൾറെഡി beef കഴുകി കുറച്ച് നേരം വാറ്റി വെച്ചിട്ടാണ് നമ്മൾ ഇതിനകത്ത് ഇട്ടത്. എങ്കിൽ കൂടി വേവുമ്പോൾ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങും. അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് വെള്ളം ഒഴിക്കണില്ല. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് വേവിക്കാൻ വെക്കാം. അപ്പോൾ beef വേവണ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, പോയി ഇങ്ങനെ കുറച്ച് വേപ്പില പൊട്ടിക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിലുള്ളതാണ് കേട്ടോ, എൻ്റെ കുഞ്ഞുമ്മയുടെ വീടിൻ്റെ ബാക്ക് സൈഡിലുള്ളതാണ്. നിറയെ വേപ്പിലാണ് ആ കാണുന്നത് മുഴുവനും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് പോയി ഇങ്ങനെ നല്ല ഫ്രഷ് വേപ്പില അവിടെ നിന്ന് പൊട്ടിച്ചുകൊണ്ട് വന്നു. അത് കഴിഞ്ഞ് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ബീഫൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. വിസിൽ പോയതിന് ശേഷം കുക്കർ തുറന്നു. കണ്ടില്ലേ, നമ്മൾ അതിനകത്തൊരു തരി പോലും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇത് വെന്ത് കഴിഞ്ഞപ്പോൾ എന്തോരം വെള്ളമാണെന്ന് നോക്കിയേ. അതാണ് നമ്മൾ കഴുകി വാറ്റി വെച്ചെങ്കിൽ കൂടി beef വേവുമ്പോൾ ഓൾറെഡി അതിൽ നിന്ന് എന്തായാലും വെള്ളം ഇറങ്ങും. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അത് കൂടാനേ സാധ്യതയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വേവിക്കാൻ വെക്കുമ്പോൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കിത് അടച്ച് വയ്ക്കാം. നമുക്ക് ബാക്കി പരിപാടികൾ തുടങ്ങാം. ഇനി കറി വയ്ക്കാനുള്ള ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം അതിനകത്തേക്ക് എന്ത് ചെയ്യുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എന്തോരം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പം ഞാനിവിടെ ഇത്രയാണ് ഒഴിച്ചിട്ടുള്ളത്. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് ഇപ്പം നമ്മൾ പൊട്ടിച്ചുകൊണ്ട് വന്ന കറിവേപ്പില നന്നായിട്ട് കഴുകിയെടുത്ത് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത്. ഇനി ഈ വേ വേപ്പിലയുടെ കൂടെ നമ്മൾ എന്താ ഇട്ട് കൊടുക്കണേ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ചതച്ചിങ്ങായിട്ട് ഇവിടെ ഫ്രിഡ്ജിൽ എപ്പോഴും സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് കഴിഞ്ഞിട്ട് അതും കൂടെ ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇളക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അടി പിടിക്കും. അതുകൊണ്ട് നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇപ്പം നമ്മൾ വേറെ പൊടികളൊന്നും ഇതിനകത്ത് ഇടണില്ല കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രം ഇട്ടിട്ടാണോ beef വെക്കണേന്ന്. അല്ല, നമ്മൾക്ക് വേറെയും പൊടികൾ ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. അതിപ്പോഴല്ല, ഇത് മൂത്ത് കഴിഞ്ഞതിന് ശേഷം ഇതിനകത്തേക്ക് നമ്മൾ എന്ത് ചെയ്ത് ആ വേവിച്ച് വെച്ച beef അങ്ങനെ തന്നെ കുക്കറോടുകൂടെ തന്നെ അതിനകത്തേക്ക് കൊട്ടിക്കൊടുത്ത്.
ഇനിയാണ് അടുത്ത പരിപാടി. നമ്മൾ വേറെ പൊടികളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ, അപ്പം നമുക്ക് ബാക്കി പൊടികളൊക്കെ ഇടണ്ടേ. പിന്നെ എന്ത് ചെയ്യുക, ഈ beef നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ചത് നമ്മൾ മൂപ്പിച്ചിട്ടുണ്ടായില്ലേ, അതിൻ്റെ മുകളിലേക്കല്ലേ ഇത് ഒഴിച്ചു കൊടുത്തത്. ഇനി എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് അപ്പോൾ അപ്പം ഞാനിത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതിൽ നമുക്ക് ഇടേണ്ട ഒരു സാധനം ഉണ്ട്, എന്നിട്ടാ ഉരുളൻകിഴങ്ങ്. അപ്പം ഞാനിവിടെ ഉരുളൻകിഴങ്ങാണ് ഇട്ടിരിക്കുന്നത്. കായ ഇടേണ്ടവർക്ക് ഈ സമയത്ത് കായ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എനിക്ക് beef curry യിൽ ബീഫിനേക്കാൾ ഇഷ്ടം ഉരുളൻകിഴങ്ങാണ്. അതുകൊണ്ട് beef curry വെക്കുമ്പോൾ ഞാൻ മിക്കപ്പോഴും ഉരുളൻകിഴങ്ങ് ഇടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് beef curry യിൽ ഉരുളൻകിഴങ്ങ് ഇടുന്നത്. ഞാൻ beef അധികം അങ്ങനെ കഴിക്കില്ല, പക്ഷെ അതിലുള്ള ഉരുളൻകിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ഇതിലൊന്ന് ഇട്ടു, ഉരുളൻകിഴങ്ങ് കായ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് കറി ഞാൻ ഉരുളൻകിഴങ്ങ് ഇട്ടു, അപ്പം ഒന്ന് കാണിച്ചു എന്നുള്ളൂ. ഇനി ഒന്നും ഇടണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പം ഞാൻ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തു. ഇനി തിള വന്നതിന് ശേഷം നമുക്ക് ഇതിനൊക്കെ എന്ത് ചെയ്യാം, ബാക്കി പൊടികൾ ഇട്ട് കൊടുക്കാം. നല്ല ജീരകത്തിൻ്റെ പൊടി, കറി മസാലപ്പൊടി, കുരുമുളക് പൊടി. ഇതിൽ മുന്നിൽ കൂടുതൽ നിൽക്കുന്നത് കറി മസാലപ്പൊടിയാണ് കേട്ടോ. എന്നിട്ട് എന്ത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച പൊടിയാണ് കേട്ടോ അത്. അത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുരുമുളകിൻ്റെ പൊടി, അതായത് നമ്മളിപ്പോൾ ആവശ്യത്തിന് മുളക് പൊടിയാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത എരിവുണ്ട്. ഈ കുരുമുളകിൻ്റെ ഒരു ഭയങ്കര ഇഷ്ടമുള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഇത്തിരി അധികം കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ആവശ്യത്തിന് എരിവുണ്ട്, മുളക് പൊടിക്കായാലും അത്യാവശ്യം എരിവുള്ളതുകൊണ്ട് ഞാൻ അത്ര കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കുറച്ചും കൂടി ഇടേണ്ടവർക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ ഒരു എരിവിന് പാകത്തിനാണ് കുരുമുളക് പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചിലർക്ക് നല്ല എരിവ് ഇഷ്ടമുണ്ടാവില്ല, അപ്പോൾ കുരുമുളക് പൊടി കുറച്ച് അധികം ഇട്ടാൽ മതി കേട്ടോ. ഇനി എന്ത് ചെയ്യുക, നന്നായിട്ട് പൊടികളൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, തീ ഒന്ന് കുറച്ച് കുറച്ചിടാം. എന്നിട്ട് അടച്ച് വയ്ക്കാം. ആ ഉരുളൻകിഴങ്ങ് ഒന്ന് വേവണമല്ലോ, പിന്നെ ആ ഇട്ട മസാലയൊക്കെ ഒന്ന് ബീഫിൽക്ക് ഉരുളൻകിഴങ്ങൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കുകയും വേണം. അപ്പോൾ അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മൂടി തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. അടി പിടിക്കാണ്ടിരിക്കാനാണ്, അടി പിടിക്കൂല, എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിന് ഇളക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾക്ക് പ്രവാസികൾക്കായാലും ഇപ്പോൾ ജോലിക്ക് പോണവർക്കാണെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാ. ഉള്ളിയും തക്കാളിയൊന്നും വഴറ്റി ഒരുപാട് സമയം പോണില്ല, എന്നാൽ ടേസ്റ്റിൽ കുറവുണ്ടോ അതുമില്ല, നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ കറി വയ്ക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. എന്നിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്ത് വീണ്ടും അടച്ച് വെച്ച് എന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ തുറന്ന് നോക്കും. അപ്പം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ടാവും. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കും ഇങ്ങനെ. അപ്പോൾ ചാറിങ്ങനെ കുറുകി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ രണ്ടാമത് ഇട്ട് കൊടുത്ത മസാലപ്പൊടികളൊക്കെ നന്നായിട്ട് ബീഫിൽക്കൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ സമയത്ത് ഉരുളൻകിഴങ്ങ് വെന്തോന്ന് നോക്കണതാണ് കേട്ടോ. ആ കയ്യിലിൻ്റെ ഒരു തലഭാഗം കൊണ്ട് തന്നെ കിഴങ്ങുമ്മലൊന്ന് ഇങ്ങനെ പൊട്ടിച്ച് നോക്കണതാണ്. അപ്പോൾ കുറച്ച് വെന്തിട്ടുണ്ട്. ഇനി എന്തായാലും ഇരുന്ന് വേവുമല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തേക്കണ്. അപ്പോൾ ചാ കറിയും കുറുക നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നല്ല ചാറ് വേണ്ടവർക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഞങ്ങൾ അത്ര അധികം ചാറ് വേണ്ട, കുറച്ചും കൂടെ ഒന്ന് വറ്റിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ തീ ഓഫ് ചെയ്തിട്ടില്ല. ഈ സമയത്ത് നമുക്ക് എന്തെങ്കിലും കുറവുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എരിവോ ഉപ്പാ എന്തെങ്കിലും കുറവുണ്ടോ എന്ന്. അപ്പോൾ ഒന്നും കുറവുണ്ടായിരുന്നില്ല. ബീഫിൽ നമ്മൾ ഫസ്റ്റ് ഇട്ട ആ ഉപ്പ് തന്നെ ഇട്ടിട്ടുള്ളൂ, വേറെ ഇട്ടിട്ടില്ല. കാരണം അപ്പം ഇട്ട ഉപ്പ് കറക്റ്റായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെയും കുറച്ച് നേരം ഈ സമയത്ത് ഓഫ് ചെയ്യേണ്ടവർക്ക്, നല്ലോണം ചാറ് വേണ്ടവർക്ക് ആ സമയത്ത് ഓഫ് ചെയ്യാം കേട്ടോ. നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ചാറ് വറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഓഫ് ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കറി കറക്റ്റ് പാകമായിട്ടുണ്ട്. ഉരുളൻകിഴങ്ങും കറക്റ്റ് വേവായിട്ടുണ്ട്. ചാറും നമുക്ക് ആവശ്യത്തിനുള്ള ഒരു തിക്നെസ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചൂടാറുമ്പോൾ ഒന്നും കൂടെ ഒരു തിക്നെസ് വരുമല്ലോ. അപ്പം ഇത്രേ ഉള്ളൂ നമ്മുടെ Beef curry. ഇത് ഇപ്പോൾ ഒരുപാട് പണിയൊന്നുമില്ലല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കി കഴിയാവുന്നതുള്ളൂ. അല്ല അതല്ല, തക്കാളി സവാളയൊക്കെ വഴറ്റി beef വേവിച്ചതൊക്കെ ഇടുമ്പോൾ ഒരുപാട് ടൈം പോകും. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാനുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ബീഫ് കറിയുടെ ലാസ്റ്റ് ഒരു പരുവെന്ന് പറയുന്നത്. ചാറൊക്കെ നല്ല കുറുകി beef അതിലൊക്കെ നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. അപ്പം ഇൻഷാ അല്ലാ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.